സാറേ, നമ്മള് സാറ് ടെലിപ്പതിയെ കുറിച്ച് പറഞ്ഞില്ലേ? അപ്പൊ ടെലിപ്പതി വർക്ക് ആവാൻ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നമ്മളുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവണമെന്നുണ്ടോ?
ഒരു കണക്ഷനും വേണ്ട.
ഒരു വേ- ഒന്നും വേണ്ട.
അതല്ലേ ഞാൻ പറഞ്ഞത്, മുമ്പിൽ നിൽക്കുന്ന ആൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഈ ഗു- ഗുരുവായൂർ അമ്പലത്തിൽ അത്രയും വലിയ ക്യൂ ആയിരിക്കും. അപ്പൊ ആ ക്യൂവിൻ്റെ അകത്ത് ഇങ്ങനെ സമയം കളയാനായിട്ട് നമ്മൾ നിൽക്കുമ്പോഴത്തേക്കിന് ഒരു പരിചയമില്ലാത്ത ആളിനെ ആയിരിക്കും നമ്മൾ ഷാർപ്പായിട്ട് നോക്കിയിട്ട് നമ്മൾ അവരോട് പറയണ ആ സന്ദേശം അവരുടെ ഉള്ളിൽ അറിയാതെ തന്നെ അവർ ആക്ട് ചെയ്യും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയേ.
അല്ല സാറേ, നമ്മള് അത് അവരെ ഫ്രണ്ടിൽ കാണാല. അവര് ഇപ്പൊ നമ്മളുടെ ഒരു പ്ലേസിലോ അല്ല ഒന്നും ഇല്ലാത്ത ഒരാള്, ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒരാളെ നമ്മൾ അങ്ങനെ ചെയ്താലും എന്തെങ്കിലും
നമ്മുടെ സമാന ഫ്രീക്വൻസി ആണെങ്കിൽ മാത്രം.
അ- അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ
അതായത് നിങ്ങളിപ്പം നിങ്ങളിപ്പം നിൽക്കുന്നത് ഒരു അറുപത്തിയഞ്ച് ശതമാനം നെഗറ്റീവിലും മുപ്പത്തഞ്ച് ശതമാനം പോസിറ്റീവിലും ആണെന്ന് വെച്ചു. ഈ സെയിം ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ ഈ പറയുന്ന ആ, ആള് നിൽക്കുന്നതെങ്കിൽ ടക്കെന്ന് കണക്ട് ആവും.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ടൈം കൂടുതലെടുക്കും.
എ- എന്തായാലും നമ്മൾ വരെ ആ ഒരു നമ്മൾ എന്തായാലും അവരായിട്ട് കണക്ട് ആവും, പക്ഷെ ടൈം എടുക്കുന്നുള്ളൂ.
അതാണ്. ഏ ആവും ആവും. ടൈം എടുക്കും, ടൈം എടുക്കും. അതാണ് നമ്മൾ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളെയോ നമുക്ക് അങ്ങനെ തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളെ ഓൾമോസ്റ്റ് ആ സെയിം ഫ്രീക്വൻസി ഉള്ളവരെ കിട്ടാറുള്ളൂ, ഇല്ലാത്തവരെ കിട്ടാറില്ല.
ഓക്കെ.